കഴിഞ്ഞ ആഴ്ചയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് Kenya യിൽ നടന്ന അപകട വാർത്ത പുറത്തുവന്നത്. അഞ്ച് മലയാളികളാണ് ആ അപകടത്തിൽ മരിച്ചത്. അപകടം കഴിഞ്ഞ് ഏഴ് ദിവസത്തിനു ശേഷമാണ് അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹം വീട്ടിലെത്തിക്കുന്നത്. ഓരോ വീട്ടിലും കണ്ണീർ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. അതിൽ ഏറ്റവും സഹിക്കാൻ കഴിയാഞ്ഞത് പി രാധാകൃഷ്ണന്റെ മകൾ Riya ആനിനെയും മകൾ Tyra റോഡ്രിഗസിനെയും വീട്ടിലേക്ക് എത്തിച്ചപ്പോഴായിരുന്നു. രണ്ടരയോടെയായിരുന്നു റിയയുടെയും ടൈറയുടെയും മൃതദേഹം വലിയ ദുഃഖത്തോടെയാണ് വീട്ടിലെത്തിച്ചത്. കുടുംബാംഗങ്ങളും അടുത്ത ബന്ധുക്കളും ഒരുമിച്ചു കാത്തുനിന്ന അവസ്ഥയിൽ ആംബുലൻസുകളെത്തുമ്പോൾ പരിസരം തീരെ നിശബ്ദമായി. വീട്ടിലെ ഓരോരുത്തർക്കും തന്നെ എങ്ങനെ ഈ സംഭവം വിശ്വസിക്കണമെന്നറിയാതെ പോയിരുന്നു. അപകടം കേട്ടപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഒരു ചെറിയ പരുക്കാകാമെന്ന കരുതലിലായിരുന്നു. എന്നാൽ ഇത്രയും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അപകടത്തിൽ പരിക്കേറ്റ റിയയുടെ ഭർത്താവ് ജോയൽ ജോസഫ് റോഡ്രിഗസും അവരുടെ മകൻ ട്രാവിസും ഒന്നിച്ചാണ് ഉച്ചയ്ക്ക് രണ്ടേകാലിന് വീട്ടിലെത്തിയത്. ട്രാവിസും ജോയലിനും വലിയ പരുക്കുകളൊന്നുമില്ലായിരുന്നു. എന്നാൽ അമ്മയെയും പ്രിയപ്പെട്ട അനിയത്തിയായ ടൈറയെയും നഷ്ടപ്പെട്ട കാര്യം അവന് അറിയാതെ തന്നെയാണ് നാട്ടിലെത്തിച്ചത്. അവനെ താങ്ങി നിർത്താനാണ് കുടുംബം ആ തീരുമാനമെടുത്തത്. ഇങ്ങനെ ഹൃദയഭേദകമായ ഒരു സാഹചര്യം അവന് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. കുടുംബാംഗങ്ങൾ കണ്ണീരോടെയാണ് അന്തിമോപചാരം അർപ്പിച്ചത്. അവരുടെ മൃതദേഹത്തിനരികെ ബന്ധുക്കളും നാട്ടുകാരും പൊട്ടിക്കരഞ്ഞു. ശേഷം ഇരുവരുടെയും മൃതദേഹങ്ങൾ വീട്ടുമുറ്റത്ത് ഒരുക്കിയിരുന്ന വലിയ പന്തലിൽ പൊതുദർശനത്തിനായി വെച്ചു. ആ രംഗം കണ്ട് നിൽക്കാനാവാതെ പലരും തളർന്നു വീണു. ഒരു കുടുംബത്തിന്റെ ശോഭയും സന്തോഷവുമൊക്കെ മായുന്ന രംഗം കാണേണ്ടി വന്നതായിരുന്നു അവിടെയുണ്ടായിരുന്ന എല്ലാവർക്കും. അമ്മയുടെയും സഹോദരിയുടെയും വേർപാട് ട്രാവിസ് അറിഞ്ഞത് ഋഷിവില്ലയിലെ വീട്ടിലെത്തിയതിനു ശേഷമായിരുന്നു. വിമാനയാത്ര കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒന്നും മനസ്സിലാവാതെ നടന്നു നോക്കുന്ന അവന്റെ മുഖത്ത് ആ സമയത്ത് വലിയ ആശങ്കയോ സംശയമോ ഇല്ലായിരുന്നു. എന്നാൽ വീട്ടുമുറ്റം കണ്ട് അവന്റെ മുഖം മാറിത്തുടങ്ങി. അവിടെ കൂടെ നിന്നവർ എല്ലാവരും കരയുന്നുണ്ടായിരുന്നു. അവൻ മുറ്റത്തുനിന്നും വീടിന്റെ ഉള്ളിലേക്ക് കയറി. മുറിയിൽ വെച്ച് വെള്ളയിൽ പുതപ്പിച്ച് കടത്തിയിരിക്കുന്ന അമ്മയുടെയും സഹോദരിയുടെയും മൃതശരീരങ്ങളായിരുന്നു അവൻ കണ്ടത്. അത് കണ്ട് അവൻ ഞെട്ടി. പിന്നാലെ അവൻ പൊട്ടിക്കരയുകയായിരുന്നു. ആ കാഴ്ച കണ്ട് കൂടെ നിന്നവരും കരഞ്ഞു. ചേതനയറ്റ മകളെയും പേരക്കുട്ടിയെയും കണ്ട് അച്ഛൻ രാധാകൃഷ്ണന്റെ വിതുമ്പൽ താങ്ങാനാകാതെ പലരും പുറത്തിറങ്ങുന്നതും കാണാമായിരുന്നു. മൂന്നരയോടെ Mannur ഇൽ നിന്നും രണ്ട് ആംബുലൻസുകളിലായി മൃതദേഹങ്ങൾ റിയയുടെ ഭർത്താവ് ജോയലിന്റെ നാടായ കോയമ്പത്തൂർ പോത്തന്നൂരിലെത്തിച്ചു. റിയയുടെ അച്ഛൻ പി രാധാകൃഷ്ണൻ, അമ്മ ശാന്തി, സഹോദരങ്ങളായ ഷിയ, ഋഷി, മറ്റു ബന്ധുക്കളും കൂടെയുണ്ടായിരുന്നു. പോത്തന്നൂരിലെ സെന്റ് ജോസഫ് പള്ളി സെമിത്തേരിയിൽ സംസ്കാരം നടത്തി. അപകടത്തിൽ മരിച്ച മറ്റ് രണ്ട് മലയാളികളുടെ സംസ്കാരവും നടത്തി. ഒരാളുടെ സംസ്കാരം നാളെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.